അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇനി ഏതാനും ചോദ്യോത്തരങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്ന്, ഖുർആനിലാകെ എത്ര സൂറത്തുകളുണ്ട്? ഉത്തരം നൂറ്റി പതിനാല്. രണ്ട്, ഖുർആനിൽ ആകെ എത്ര ആയത്തുകളുണ്ട്? ഉത്തരം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. മൂന്ന്, ഖുർആനിലെ സൂറത്തുകളുടെയും ആയത്തുകളുടെയും ക്രമം നിശ്ചയിച്ചത് ആര്? ഉത്തരം അള്ളാഹു. ഒന്നാമതായി ഖുർആൻ മനഃപ്പാഠമാക്കിയ വ്യക്തി? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഖുർആൻ ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ചത് ഏത് ഖലീഫയുടെ കാലത്ത്? ഉത്തരം ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത്. ഹിജ്റക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകൾക്ക് മൊത്തത്തിൽ പറയുന്ന പേര്? മക്കി സൂറത്തുകൾ. മക്കയിൽ അവതരിച്ചത് കൊണ്ടാണ് മക്കി സൂറത്തുകൾ എന്നറിയപ്പെടുന്നത്. ഹിജ്റക്ക് ശേഷം അവതരിച്ച സൂറത്തുകൾക്ക് മൊത്തത്തിൽ പറയുന്ന പേര് മദനി സൂറത്തുകൾ. അത് മദീനയിൽ അവതരിച്ചതുകൊണ്ട്. മക്കി സൂറത്തുകളുടെ എണ്ണം എൺപത്തി ആറ്. മദനി സൂറത്തുകളുടെ എണ്ണം ഇരുപത്തെട്ട്. ഏറ്റവും കുറവ് സൂറത്തുകൾ ഉള്ളത് ഏത് ജുസുയിൽ? രണ്ടാം ജുസുയിൽ, അൽ ബക്കറ സൂറത്തിൻ്റെ ഒരു ഭാഗം മാത്രം. ഏറ്റവും കൂടുതൽ സൂറത്തുകൾ ഉള്ളത് ഏത് ജുസുയിൽ? എത്ര സൂറത്തുകൾ? മുപ്പതാം ജുസുയിൽ മുപ്പത്തിയേഴ് സൂറത്തുകൾ. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് സൂറത്തുൽ ബക്കറ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് സൂറത്തുൽ കൗസർ. ബിസ്മി കൊണ്ട് ആരംഭിക്കാത്ത സൂറത്ത് സൂറത്തു തൗബ. രണ്ട് ബിസ്മിയുള്ള സൂറത്ത് സൂറത്തു നംല്. ഖുർആനിൽ എത്ര ബിസ്മി എഴുതപ്പെട്ടിട്ടുണ്ട്? നൂറ്റി പതിനാല്. ആയത്തോ ആയത്തിൻ്റെ ഭാഗമോ ആയ ബിസ്മികൾ ഏതെല്ലാം? സൂറത്തുൽ ഫാത്തിഹയുടെ ആദ്യത്തിലും സൂറത്ത് അൻആമിലെ ആയത്ത് മുപ്പതിലും ഉള്ളത്. ഇൻഷാ അള്ളാ അടുത്ത ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇൻഷാ അള്ളാ അള്ളാഹു എല്ലാവർക്കും ഉപകാരപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.